Doctor P K Gopan, ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ, സംസ്ഥാന സർക്കാരിനെ നയിക്കുന്ന പാർട്ടി നിങ്ങൾക്കൊക്കെയാണ് ഗുണം എന്നൊക്കെയാണ് പല മാധ്യമങ്ങളിലും ഈ നിങ്ങളെ എതിർക്കുന്നവർ വന്നു നിന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയമാണ് ഈ നടക്കുന്നത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഇപ്പോഴും കോൺഗ്രസിൻ്റെ സസ്പെൻഷനിലായി നിൽക്കുന്ന എം എൽ എ ഏത് രീതിയിലാണ് സമൂഹത്തിനൊരു സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നത്?
ഡോക്ടർ ലാൽ, ഇന്നുണ്ടായിരിക്കുന്ന സംഭവവികാസം കോൺഗ്രസിൻ്റെ സൈബർ പോരാളികളായിട്ടുള്ള അഞ്ച് പേർ പ്രതികളായി വന്നിരിക്കുകയാണ്. അതിൽ രണ്ട് വനിതകളുണ്ടെന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായൊരു കാര്യം. പത്തനംതിട്ട ജില്ലയിലെ ഒരു കോൺഗ്രസിൻ്റെ പ്രമുഖ വനിതാ നേതാവ്, അതുപോലെ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ അഭിഭാഷക, ഒരു അഭിഭാഷക വരെ അതിൽ അതിജീവിതയെ ആക്ഷേപിക്കുന്നിടത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി, പത്ത് നൂറ്റമ്പത് ജനറൽ സെക്രട്ടറിമാരുണ്ടെങ്കിലും ബി ജെ പിയിൽ നിന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ അവർ കടം കൊണ്ട ജനറൽ സെക്രട്ടറി കുറച്ചുകൂടി പ്രമുഖനാണ്. അത്തരമൊരു ജനറൽ സെക്രട്ടറി. പിന്നെ കേരളത്തിലെ വലതുപക്ഷത്തിൻ്റെ ഏറ്റവും ജീർണമായ അവസ്ഥകളിൽ വലതുപക്ഷത്തെ രക്ഷിക്കാനിറങ്ങുന്ന രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ. അതായത് നമ്മളൊക്കെ ഈ ഗോവിന്ദച്ചാമി കേരളീയ സമൂഹം അറപ്പോടുകൂടി കാണാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഗോവിന്ദച്ചാമിയൊക്കെ ആരാധ്യ പുരുഷന്മാരാക്കി മാറ്റാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നടത്തുന്ന ആളുകൾ, ഇവരെല്ലാം ഇന്നത്തെ ഈ കേസിൽ പ്രതികളാണ്. അതായത് ഗവൺമെൻറ് വളരെ ചടുലമായി പ്രവർത്തിച്ചതിൻ്റെ ഒരാശ്വാസത്തിലാണ് ഇന്ന് കേരളം എത്തി നിൽക്കുന്നത്. നാളെ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നതും നാളെ ഉണ്ടാകാൻ പോകുന്നതുമായ അതിജീവിതകൾക്ക് ഒരാശ്വാസമായിട്ടത് വന്നിരിക്കുകയാണ്. ശ്രീ ജോർജ് സാർ ഇവിടെ കോൺഗ്രസിനെ ന്യായീകരിക്കാൻ നടത്തിയ പരിശ്രമത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസ് വ്യത്യസ്ത അഭിപ്രായം പറയുന്നവരുടെ പാർട്ടിയാണ് പണ്ട് മുതലേ. ഒരു ചെറിയ തിരുത്ത് മാത്രമേ ഉള്ളൂ സാർ. അഭിപ്രായങ്ങൾ കയ്യിൽ നിൽക്കാതെ വന്നാൽ അത് അച്ചടക്ക ലംഘനമായിട്ട് പരിഗണിക്കും. അഭിപ്രായങ്ങൾ കയ്യിൽ നിൽക്കുന്നതായിട്ട് വന്നാൽ അത് ജനാധിപത്യം എന്നും പറയും. ഈ വ്യത്യാസം മാത്രമേ ഉള്ളൂ കോൺഗ്രസ്സിന്. കോൺഗ്രസിൻ്റെ നേതൃത്വം പരിശ്രമിച്ചിട്ട് നടക്കാതെ വന്നു കഴിഞ്ഞാൽ, ഒരു തരത്തിലും നടക്കാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ജനാധിപത്യ സ്വാതന്ത്ര്യമായിട്ട് വിശേഷിപ്പിക്കും. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അച്ചടക്കത്തിൻ്റെ വാൾ വീശും. ഇവിടെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് പറഞ്ഞ വാക്കുകളല്ല എന്നെ ശ്രദ്ധിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും ആ ഭാവവുമാണ്. കാരണം ഏത് നിമിഷവും കൊല്ലപ്പെടാൻ സാധ്യതയുള്ള ഒരാളിൻ്റെ ശബ്ദങ്ങളാണ് ഇന്ന് അദ്ദേഹത്തിൽ നിന്ന് വന്നത്. അത്ര ഭീകരമായിരുന്നു അത്. ഏത് ഭാവമാണ് അതിൽ നിന്ന് നമുക്ക് നിർവചിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ആ വാക്ക് എന്നെ കൊണ്ട് പ്രകോപിപ്പിച്ചാൽ, എന്നെ പ്രകോപിപ്പിച്ചാൽ ഞാൻ ഇതിനേക്കാൾ കൂടുതൽ പറയും എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം നടത്തി. പക്ഷേ അദ്ദേഹം അനുഭവിച്ച പ്രശ്നം എന്താ? അദ്ദേഹം ഇതിനെതിരായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആക്രമണം പ്രത്യക്ഷമായും പരോക്ഷമായും, പ്രത്യക്ഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് സൈബർ പോരാളികളുടെ ആക്രമണം, പരോക്ഷമായി അദ്ദേഹത്തെ ടെലിഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി, ഇദ്ദേഹത്തിൻ്റെ വെട്ടുക്കിളികൾ ടെലിഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനെ. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട പലരും ഇവിടെ ചില ചാനലുകാരും ശ്രീ ജോർജ് സാറും ഒക്കെ വ്യക്തിയെ പിന്നെ ഉന്നതപ്പെടുത്തി സംസാരിച്ചു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് മറ്റുള്ളവരെ മറിച്ചവരൊക്കെ ഇതിനെതിരാണ് എന്ന തരത്തിൽ സംസാരിച്ചു. അതൊരു തരം വ്യാജമായ ഏർപ്പാടാണ് സാർ. കോൺഗ്രസിൻ്റെ നിലപാടെന്താ? കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പന്മാരായി കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരൊക്കെയാണ്? ഒന്ന് K P C C president, രണ്ട് പ്രതിപക്ഷ നേതാവ്. ഇതാണല്ലോ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ രണ്ട് മുഖങ്ങൾ. പിന്നെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ. ഇവരൊക്കെയാണല്ലോ കോൺഗ്രസ് നേതൃത്വം. ഇവരൊക്കെ വ്യക്തിപരമായ നിലപാടെടുത്തിട്ട് എന്താ സാർ പ്രസക്തി? അത് അകത്തായാലും പുറത്തായാലും കോൺഗ്രസിൻ്റെ നിലപാടെന്താണെന്നുള്ളതാണ്. അങ്ങ് പറയുന്നത് നടപടിയെടുത്തു, സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്താൽ അത് ഫങ്ഷൻ ചെയ്യണ്ടേ സാർ? ഇപ്പോൾ ഡോക്ടർ ലാൽ വിട്ടിരിക്കുന്നു, കൈരളിയുടെ ചുമതലക്കാരനാണ്. അദ്ദേഹത്തെ കൈരളിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നാളെ വീണ്ടും അദ്ദേഹം വാർത്താവതാരകനായിട്ട് വന്നാൽ അത് അദ്ദേഹത്തെ സഹായിച്ചവർക്ക് വേണ്ടി അദ്ദേഹം സഹായിക്കാൻ നിൽക്കുന്നു. രാഹുൽ ഈ രാഹുൽ എന്ന കോൺഗ്രസിൻ്റെ നേതാവ് എം എൽ എ, അദ്ദേഹം പാലക്കാട് എന്നിട്ട് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വേദിയിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയേ, അല്ല വേറെങ്ങുമല്ല. കോൺഗ്രസിൻ്റെ മൈക്ക് കെട്ടി, കോൺഗ്രസിൻ്റെ ബാനർ കെട്ടി, കോൺഗ്രസിൻ്റെ സ്റ്റേജ്, ഒഫീഷ്യലായ വേദികൾ, തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികൾ നിങ്ങൾ സസ്പെൻഡ് ചെയ്താൽ അദ്ദേഹം എങ്ങനെയാണ് അവിടെ പങ്കെടുത്ത് പ്രസംഗിക്കുന്നത്? ഏത് പാർട്ടി ആയിക്കോട്ടെ, ലോകത്ത് ഏതെങ്കിലും പാർട്ടി സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് അതിൻ്റെ പ്രവർത്തനത്തിൽ അവർ പങ്കാളിയാവുമോ? അപ്പോൾ സസ്പെൻഷൻ എന്ന് പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. നിങ്ങൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് സസ്പെൻഷനോ അല്ലെങ്കിൽ നടപടി എടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നടപടി എടുത്ത ആൾ ആ അതിൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പാടില്ല. പക്ഷേ ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നു. ആരെ പേടിച്ചാണിത്? അതാണ് വിഷയം.